ചങ്ങായിമാർ, നമ്മളെ കേരളത്തിലെ ആരോഗ്യ മേഖല വൻ ദുരന്തത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് ഉദാഹരണമുണ്ട്. ആർക്കൊക്കെ കുരുപൊട്ടിയാലും ഞാൻ ഒരു സത്യം പറയട്ടെ, കേരളം കണ്ട ഏറ്റവും മോശം ആരോഗ്യമന്ത്രി ആരാ ചോദിച്ചാൽ വീണ ജോർജ് എന്ന് ഞാൻ പറയും. ഈ മന്ത്രിസഭേനെ പ്രഖ്യാപിച്ചപ്പോ ഞാൻ ഒരുപാട് പ്രതീക്ഷ വെച്ച ഒരു മന്ത്രിയാണ് വീണ ജോർജ്. ഞാൻ വിളിച്ച് ഏറ്റവും നല്ലൊരു മന്ത്രി അത് വീണ ജോർജ് ആയിരിക്കുന്നതാണ്. പക്ഷെ ഏറ്റവും മോശം മന്ത്രി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, വീണ ജോർജ്. ഇന്ന് കോട്ടയത്ത് ഹോസ്പിറ്റലിൽ തകർന്നിട്ട് ഒരു പാവം സ്ത്രീ രണ്ടര മണിക്കൂർ അതിന്റെ അടിയിൽ കിടന്നിട്ട് മരണപ്പെട്ട്. അതിന് ഏറ്റവും വലിയ കാരണം വീണ ജോർജ് അവിടെ വന്നിട്ട് നടത്തിയ പ്രസ്താവനയാണ്. അവര് വന്നിട്ട് പറഞ്ഞ് അവിടെ ആരുമില്ല, രോഗികളൊന്നുമില്ല, അത് ഉപയോഗിക്കാത്ത സ്ഥലമാണ്, ഉപയോഗിക്കാത്ത ബാത്റൂമാണ്, അതുകൊണ്ടൊന്നും പേടിക്കണ്ട, അവിടെ എന്തോ ആവശ്യത്തിന് കയറി നിന്ന രണ്ടാൾക്കാർക്ക് നിസ്സാരമായ പരിക്കുണ്ട്, അവർ രക്ഷപ്പെട്ട് വേറെ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വെറുതെ പർവ്വതീകരിച്ച് കാണിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ രക്ഷാപ്രവർത്തകർ നല്ല സ്ലോ ആയി. കാരണം പറയുന്നത് മന്ത്രിയാണ്, വേറെ ആരുമല്ല. മന്ത്രി എല്ലാം അന്വേഷിച്ചിട്ടായിരിക്കും പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ഒന്നും അന്വേഷിക്കണ്ട് ആരോ പറഞ്ഞത് കേട്ടിട്ട് അതങ്ങനെ അങ്ങ് അവിടെ പാടി. നമുക്കാദ്യം ആ മന്ത്രി അവിടെ നിന്ന് പറഞ്ഞ കാര്യം കേൾക്കാം.
ഇവിടം നമ്മൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു. കാരണം നിങ്ങൾ കാണാൻ കഴിയും, പണ്ടൊക്കെ നമ്മൾ പല ആശുപത്രികളും നിർമ്മിക്കുന്നത് ഒരു ഫണ്ടിൽ നിന്നൊരു നിർമ്മാണം പൂർത്തിയാക്കും, പിന്നെ അടുത്ത ഫണ്ടിൽ നിന്ന്, അങ്ങനെ ഒരു ടോയ്ലറ്റ് ബ്ലോക്കാണിത്. പക്ഷേ ഇതിന്റെ ഒരു ജീർണാവസ്ഥ കണ്ട് ഇത് അടച്ചിട്ടിരുന്നതാണ്. അപ്പൊ അതാണിപ്പോൾ ഇടിഞ്ഞു വീണിട്ടുള്ളത്. ഈ ടോട്ടൽ ബിൽഡിംഗ് ഷിഫ്റ്റ് ചെയ്യുന്നതിന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. കിഫ്ബിയിലൂടെ പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട്. ഇത് ജീർണാവസ്ഥയിലായതുകൊണ്ട് ഇത് അടച്ചിട്ടിരുന്നു. അതുകൊണ്ടാണ് അതിൽ മറ്റ് അപകടങ്ങൾ ഉണ്ടാകാതെ ഇരുന്നത്. ഒരു രണ്ട് മൂന്നാഴ്ച മുൻപ് ഞങ്ങൾ ഇതിന്റെ ഫൈനൽ പ്ലാൻ ഷിഫ്റ്റിംഗിന്റെ, അതിപ്പോ ഷിഫ്റ്റിംഗ് ആരംഭിക്കുകയാണ്, അത് തീരുമാനിച്ചിരുന്നു.
ഈ പരിക്കേറ്റവരുടെ അങ്ങനെ വല്ലതും?
മൈനർ ഇഞ്ചുറി ആണെന്നാണ് പറഞ്ഞത്, രണ്ടുപേരെന്നാണ് പറഞ്ഞത്.
ഇതുവരെയുള്ള നമ്മുടെ കണ്ടതിൽ ആർക്കും ഗുരുതരമായ പരിക്കില്ല. ഒരു കുട്ടിക്ക് മാത്രമാണ് ചെറിയ ഇഞ്ചുറി ഉള്ളത്. അതാണ് ഇപ്പോൾ മാറ്റി അപ്പുറത്തോട്ടാക്കിയിട്ടുള്ളത്. അല്ല, ഈ കെട്ടിടം ഉപയോഗിച്ചിരുന്നല്ലോ, ഇതിൽ സൂപ്രണ്ടല്ലേ നിൽക്കുന്നത്. ഇത് അടച്ചിട്ടിരുന്നതാണ്. ഇത് അപ്പുറത്ത് വാർഡപ്പുറത്താണ്. ഇത് ഈ ഭാഗം അടച്ചിട്ടിരുന്നിടത്ത് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വേസ്റ്റൊക്കെ കൊണ്ട് അവർ ഡംപ് ചെയ്തിരുന്നതാണ്. ആ സാധനമാണ് ഇപ്പോൾ ഇടിഞ്ഞു പോയത്. അവിടെ അല്ലല്ല, അവിടെ കയറി വന്നപ്പോൾ ഈ സംഭവം ഉണ്ടായി എന്നുള്ളതാണ് പ്രശ്നം.
പക്ഷെ അവിടെ ആളുകൾ പത്ത് ദിവസം കയറിയതായിരിക്കും അവർ.
അല്ല, അവർ സാധാരണ ഇവിടെ വരുമ്പോൾ ഇങ്ങനെയുള്ള സാധനമൊക്കെ കണ്ട ആൾ കയറി ഇരിക്കാനൊക്കെ പ്രയോജനപ്പെടുത്തുള്ളൂ. അങ്ങനെ കയറി ഇരുന്നായിരിക്കാം. അല്ല, അതിപ്പോ നോക്കിയിട്ട് അവരെ അപ്പുറത്തുണ്ട്. അല്ല, അവർക്ക് കൂടുതലായി പരിക്കുകൾ, കാര്യം ഗുരുതരമായ പരിക്കൊന്നുമില്ല. ചെറിയ ചെറിയ പരിക്കുകൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
ചെറിയ പരിക്ക് പറ്റിയിട്ട് പാവ സ്ത്രീയാണ് രണ്ടര മണിക്കൂർ അതിന്റെ അടിയിൽ കിടന്നിട്ട് മരണപ്പെട്ടത്. വീണ ജോർജിന് പറ്റിയ വേറൊരു മന്ത്രി കൂട്ട്, വാസവൻ മന്ത്രി. ഈ രണ്ടാൾക്കാരുടെ ഡയലോഗിന്റെ മേലെ മാത്രമാണ് രക്ഷാപ്രവർത്തനം വൈകിയത്. ഇതിനുശേഷം ആ മരണപ്പെട്ട പാവ സ്ത്രീയുടെ മകള് പറഞ്ഞ് അമ്മ കുളിക്കാൻ പോയിട്ടുണ്ട്, അമ്മ അങ്ങോട്ടാണ് പോയതെന്ന് ഉറപ്പിച്ച് പറഞ്ഞപ്പോഴാണ് സംശയം തോന്നിയിട്ട് പിന്നെ പരിശോധന ശക്തമായി നടന്നത്. ഇവര് വന്ന് പറഞ്ഞതിന് ശേഷം ഭയങ്കര സ്ലോ ആയിന് എല്ലാ പരിപാടിയും. പക്ഷെ ആ അമ്മയുടെ മകള് വല്ലാണ്ട് സംശയം പറഞ്ഞപ്പോഴാണ് പിന്നെ പരിശോധന ശക്തമാക്കിയത്. അപ്പോഴേക്കും രണ്ടര മണിക്കൂർ കഴിഞ്ഞ് രണ്ടര മണിക്കൂർ ആ പാവം ശ്വാസം മുട്ടി അതിന്റെ അടിയിൽ കിടന്ന് മരണപ്പെട്ടു. ദയവ് ചെയ്ത് നിങ്ങളുണ്ടല്ലോ, ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ ആടെ ഓടിപ്പോയേക്കല്ലേ, പോയിട്ട് ഇമാതിരി പൊട്ടത്തരം പറയല്ലേ. ഇനി മന്ത്രിമാർ പറഞ്ഞ ആ ബിൽഡിംഗ് ഉണ്ടല്ലോ, ആരുമില്ല എന്ന് പറഞ്ഞ ആ ബിൽഡിംഗ്, ആ ബിൽഡിംഗ് പൊളിയുമ്പോ അവിടെ ഉണ്ടായ രോഗികളുമായിട്ട് ആൾക്കാർ ഓടുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചുതരാം. ബാ.
മന്ത്രിമാർ പറഞ്ഞ ആരുമില്ലാത്ത വാർഡിൽ പെട്ടെന്നൊരു രോഗി പൊട്ടി മുളച്ചതാണോ? ആ രോഗിനെയും കൊണ്ട് ആൾക്കാർ ഓടിയെന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിട്ട്. എന്നിട്ട് ഈ ആദ്യത്തെ പത്രസമ്മേളനം കഴിഞ്ഞിട്ട് രണ്ടാമത് വീണ്ടും വന്നിരുന്നിട്ട് തെറ്റ് പറ്റിയത് സമ്മതിക്കാതെ ആ തെറ്റ് വേറൊരാളുടെ തലയിൽ കൊണ്ടിടാൻ നടത്തുന്ന ഒരു ശ്രമം കൂടി കണ്ടു നോക്കാവാ.
ആളുകൾ കുടുങ്ങിയിട്ടില്ല എന്ന് നിങ്ങൾ ഉറപ്പിക്കുകയായിരുന്നു ആ സമയത്ത്.
അല്ല അല്ല ആ ഘട്ടത്തിൽ
പക്ഷേ അത്തരമൊരു പ്രതികരണവും മാഡം ആദ്യഘട്ടത്തിൽ നടത്തിയിരുന്നു.
അല്ല, ഞാൻ വന്ന് നിന്നപ്പോഴല്ലേ ചോദിച്ചത്. അപ്പോൾ എനിക്ക് അവിടെ നിന്നുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണല്ലോ എനിക്ക് പറയാൻ കഴിയുക. ഞാനൊരു ചർച്ചയ്ക്ക് ശേഷമല്ലല്ലോ പറഞ്ഞത്. ഞാൻ വന്ന് നിന്നുടനെയാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ആ ഘട്ടത്തിൽ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണല്ലോ. അപ്പോൾ പ്രിൻസിപ്പലും സൂപ്രണ്ടും അവർ ആ രീതിയിലാണ് അവിടെ നിന്ന് ഇൻഫർമേഷൻ ഉണ്ടായത്. ആളുകൾ അതിൻ്റെ ഇടയിൽ ഇറങ്ങി പരിശോധിച്ചു എന്നുള്ളതും പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണല്ലോ പറഞ്ഞത്. എന്നിട്ട് ഞാനൊരു ഞാനൊരു കാര്യം കൂടെ പറയാം. അത് കഴിഞ്ഞിട്ട് ഇക്കാര്യം പരിശോധിക്കാം, നമുക്ക് പരിശോധിക്കാം എന്നൂടെ ഞാൻ പറഞ്ഞിരുന്നതായിട്ടാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മെഷീൻ അവിടെ നിർത്തുമല്ലല്ലോ ചെയ്തത്. അപ്പോൾ മെഷീൻ കൊണ്ടുവന്നു, അതിനനുസരിച്ചിട്ട് അവിടെ പരിശോധന നടത്തി.
പരിശോധിക്കണമെന്ന് പറഞ്ഞതാണ് എന്റെ ഓർമ്മന്ന്. അങ്ങനെ പറഞ്ഞിട്ടില്ല മന്ത്രിയെ. മന്ത്രിക്കൊന്നും ഓർമ്മയില്ല. അവിടെ വേറെ ആരും പെട്ടിട്ടില്ല, രണ്ടാളെ പെട്ടുള്ളൂ, അവർക്ക് നിസാര പരിക്കേ പറ്റിയിട്ടുള്ളൂ, അവരെ രക്ഷപ്പെടുത്തിയെന്നാണ് മന്ത്രി ആദ്യം പറഞ്ഞത്. പിന്നെ മറ്റുള്ളവർ പറഞ്ഞത് അതുപോലെ വന്ന് പറയാനാണെങ്കിൽ അവരെ പിടിച്ച് മന്ത്രിയാക്കിയാ പോരെ. ഈ മന്ത്രി ഇരിക്കുന്ന സ്ഥലത്ത് നല്ലത് വാഴ വെക്കുന്ന ഏട്ടാ. പിന്നെ തത്തേന്റെ പരിപാടിയല്ലേ മന്ത്രി, മറ്റുള്ളത് പറയുന്നത് പോലെ വന്നിട്ട് പറയുന്ന തത്തയല്ലേ മന്ത്രി. ഇനി ഇതെങ്ങനെയെങ്കിലും ആരെങ്കിലും തലയിൽ കെട്ടിയിട്ടിട്ട് അവരെ സസ്പെൻഡ് ചെയ്യണം, എന്നിട്ട് നമുക്ക് മെല്ലെ അങ്ങൂറണം. അതാ ഇപ്പൊ മന്ത്രിന്റെ മൈൻഡിലുള്ളത്, വേറെ ഒന്നുമല്ല. ഇനി കേരളത്തിലെ കെട്ടിഘോഷിക്കപ്പെടുന്ന നമ്പർ വൺ ആരോഗ്യ മേഖലയുടെ ശരിയായ അവസ്ഥയുടെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടാലൊന്നും കുറെ ആൾക്കാർ വിശ്വസിക്കില്ല, പക്ഷെ ഞാൻ വിശ്വസിക്കും. കാരണം ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
നമ്പർ വൺ ആരോഗ്യ കേരളത്തിലെ നമ്പർ വൺ മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഞെട്ടിക്കുന്ന ഈ ദൃശ്യങ്ങൾ. വെറും തറയിൽ, വരാന്തയിൽ പുഴുക്കളെ പോലെ ചുരുണ്ടുകൂടി കിടക്കുന്ന മനുഷ്യർ. ഓക്സിജൻ ട്യൂബിട്ട് ജീവശ്വാസം വലിച്ചു കിടക്കുന്ന രോഗിയാണ് ഇരുപത്തിയെട്ടാം വാർഡിലേക്ക് കയറുമ്പോഴത്തെ സങ്കട കാഴ്ച. ബ്ലഡ് കയറ്റുമ്പോൾ കിടക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട് എഴുന്നേറ്റ് ചാരിയിരിക്കുന്ന രോഗി. തൊട്ടടുത്ത വരാന്തയിൽ കിടക്കുന്ന രോഗികൾക്ക് നിലത്തിരുന്ന് കുത്തിവയ്പ്പെടുക്കുന്ന നഴ്സുമാർ. ഹൃദ്രോഗിയായ മനുഷ്യൻ കിടക്കുന്നത് സ്ട്രക്ചറിൽ. നല്ല ശരീരഭാരമുള്ള രോഗി അസ്വസ്ഥനായി ഞെളിപിരികൊണ്ട് ഞരങ്ങുന്നത് കേൾക്കാം.
പഴയൊരു വീൽചെയറെങ്കിലും ഇരിക്കാൻ കിട്ടിയ ആശ്വാസത്തിലാണ് മറ്റൊരു കിടപ്പ് രോഗി. നവീകരണത്തിന്റെ പേരിൽ സർജിക്കൽ ബ്ലോക്ക് ഒഴിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. ഇവിടെയുണ്ടായിരുന്ന സർജറി മെഡിസിൻ വിഭാഗങ്ങളിലെ പതിനാറ് മുതൽ പത്തൊമ്പത് വരെ വാർഡുകളിൽ ഉൾക്കൊള്ളേണ്ട രോഗികളാണ് മറ്റു വാർഡുകളിൽ തറയിൽ കിടക്കുന്നത്. കെട്ടിടങ്ങളെ ബന്ധിപ്പിച്ചിരുന്ന വാക്വേ സർജിക്കൽ ബ്ലോക്കിന്റെ സ്മാരകമായിട്ടുണ്ട്. എട്ട് നില ബിൽഡിംഗ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇവിടെ പണിതുയർത്തുമെന്നായിരുന്നു സർക്കാരിന്റെ വാഗ്ദാനം. ഈ കെടുകാര്യസ്ഥതയാണ് നമ്മൾ കണ്ട രോഗികളുടെ നരകയാതനയ്ക്ക് കാരണം.
ഇത് വിശ്വാസം വരാത്തവരുണ്ടല്ല, അടുത്തുള്ള മെഡിക്കൽ കോളേജിലൊന്ന് പോയി നോക്കിയാൽ മതി. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ഉള്ളവരാണെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ കയറി പോകുമ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും വരാന്തയിൽ ഒരുപാട് രോഗികൾ കിടക്കുന്നത്. അത് ഓപ്പറേഷൻ നടക്കാനുള്ളവരും ഓപ്പറേഷൻ കഴിഞ്ഞവരുമായ രോഗികൾ നിലത്ത് കിടക്കുന്നത്, അവർ കൊണ്ടുവന്ന തുണീൻ്റെ അകത്ത് കിടക്കുന്ന അവസ്ഥ കൃത്യമായിട്ട് അവിടെ കാണാൻ പറ്റും. ഇതൊക്കെ പറയുമുണ്ടല്ലോ കുറെ ആൾക്കാർ പറയും മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കാളും നല്ലതല്ലേ കേരളത്തിലെ ആരോഗ്യ മേഖല എന്ന്. അത് വീണ ജോർജ് കൊണ്ടുവന്ന മാറ്റമൊന്നല്ല. കേരളം ഭരിച്ച ഇടത് വലത് മുന്നണികളിലെ നല്ല കഴിവുള്ള മന്ത്രിമാർ തന്നെയാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഒരുപാട് മുകളിലേക്ക് കൊണ്ടുപോയത്. ഈ വീണ ജോർജ് വന്നതിന് ശേഷം ആ മുകളിലുള്ള കേരളത്തിനെ ഒരുപാട് താഴിലേക്ക് കൊണ്ടുവന്നു. അതാണ് വീണ ജോർജ് കേരളത്തിന് ചെയ്തിട്ടുള്ള ആകെ ഒരു ഉപകാരം. ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ തെറ്റു പറ്റിയിട്ടും ആ തെറ്റൊന്നും സമ്മതിക്കാതെ അതെല്ലാം വേറെ ആളുടെ തലയിലിട്ട ഒരു കഴിവ് കെട്ട മന്ത്രിയാണ് വീണ ജോർജ്. കേരളം ആരോഗ്യ മേഖലയിൽ ഇപ്പോഴും നമ്പർ വൺ ആണ്, മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചിട്ട് മാത്രം. അല്ലാണ്ട് ലോകത്തിലെ നമ്പർ വൺ എന്നല്ല, ലോകത്തിലെ നമ്പർ വൺ ആകണമെന്നും പറയുന്നില്ല. പക്ഷെ കുറച്ചൊക്കെ ഒരു മാറ്റം വരണം. കുറെ മാറ്റം ഉണ്ടായിരുന്നത് ഒരുപാട് താഴത്തേക്ക് കൊണ്ടുവന്ന വീണ ജോർജ് ഇനിയെങ്കിലും, ഇനി കുറച്ച് മാസങ്ങളുണ്ട്, ആ മാസങ്ങളിലെങ്കിലും നിങ്ങളെന്തായാലും രാജിവെച്ച് പോകില്ല എന്ന് ഉറപ്പാണ്. ആ വരുന്ന മാസങ്ങളെങ്കിലും നല്ലൊരു മന്ത്രിയാകാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ സുലാൻ.